ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് mix and match collection ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള mix and match കോമ്പിനേഷനിൽ വരുന്ന നൈറ്റി ഫ്രോക്ക് ആണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ത്രീ ഫോർത്ത് കൊണ്ടുവന്ന ടൈമിൽ കുറേ കസ്റ്റമർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ മാക്സിമം ഒരുപാട് കളക്ഷൻസ് ത്രീ ഫോർത്ത് സ്ലീവിലും mix and match കളക്ഷനിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ തന്നെ നമ്മൾ വീഡിയോ ഫസ്റ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. ഡെയിലി അല്ലെങ്കിൽ ഡേ ബൈ ഡേ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവരുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് മീഡിയം സൈസിലാണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു വൈൻ ഷെയ്ഡിൽ ഒരു ലൈറ്റ് ലാവൻഡർ കളർ വൈൻ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള mix and match കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് വന്നേക്കുന്നത് നല്ല സ്ക്വയർ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ mix and match ആയതുകൊണ്ട് തന്നെ സെയിം മെറ്റീരിയൽ ഉണ്ട്, ഒരു ലൈൻ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്, അതായത് ഒരു എൽബോ length വരെ സ്ലീവ് ഉണ്ട് കേട്ടോ. മാക്സിമം നമ്മൾ length എടുത്തിട്ടുണ്ട്, എന്നാൽ ഓവർ ലെങ്തും ഇല്ല, എല്ലാവർക്കും ഓക്കെ ആവുന്ന ഒരു സ്ലീവാണ് വരുന്നത്. അതുപോലെ തന്നെ സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് അത്യാവശ്യം length ഉള്ള ഒരു കളക്ഷൻ തന്നെയാണ്. ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് നല്ലൊരു ഡാർക്ക് പിങ്കും അതുപോലെ കുറച്ച് ലൈറ്റ് പിങ്കും കൂടെ mix and match കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. നെക്കിൽ ഇതാ നമ്മളൊരു ചെറിയ പീസും കൂടെ സ്ക്വയർ നെക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാർജ് വരുന്നത് ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ഇതാ ഇത്രയും length വരുന്നുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ചെറിയ കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വൈറ്റ് കളർ ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നതാണെങ്കിൽ ഒരു forty seven forty eight ആയിട്ടാണ് length വരുന്നത്. ലാർജ് സൈസിലാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മളിതാ ഇപ്പോൾ ചെയ്തേക്കുന്ന സെയിം mix and match കോമ്പിനേഷന്റെ പെയറായിട്ടാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതും ലൈറ്റ് പിങ്ക് ആൻഡ് ഡാർക്ക് പിങ്കും കൂടെ mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. നെക്ക് സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മളൊരു ചെറിയൊരു മെറ്റീരിയലും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാ ഇത്രയും ലെങ്തിൽ വരുന്ന ഒരു സ്ലീവാണ്. ഈ ഒരു പോർഷനിൽ നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നതാണെങ്കിൽ forty seven above forty eight ഒക്കെ ആയിട്ടാണ് length വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ്. ഇതും കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ബ്ലൂ ഷെയ്ഡ്, ഒരു ലൈറ്റ് ബ്ലൂ, ടർക്കിഷ് ബ്ലൂ ഒക്കെ പറയാം. കുറച്ച് റെയർ ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. നമുക്ക് ഫോർട്ടി സൈസിലാണ് വരുന്നത്. നെക്ക് ഇത് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ കുറച്ച് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിന്റെ mix and match വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ mix and match combination കൊണ്ട് ഒരു ചെറിയൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവും സെയിം ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലായി ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ length ആണെങ്കിൽ അത്യാവശ്യം length ഉള്ളൊരു കളക്ഷനാണ്. ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് length വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് length വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് same mix and match combination ആണ്. ലാർജ് സൈസിലാണ് വന്നേക്കുന്നത്. ബോഡി പോർഷനിൽ ഡാർക്ക് ഷെയ്ഡ് വന്നിട്ട് സ്ലീവും അതുപോലെ തന്നെ നമ്മുടെ ഫ്രില്ലും കാര്യങ്ങളെല്ലാം കുറച്ച് ലൈറ്റൻ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് നോർമലി ഇപ്പൊ ഇന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സ്ക്വയർ നെക്കിൽ വന്നിട്ട് ഈ ഒരു പോർഷനിൽ നമ്മളൊരു ലൈൻ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാ ഇത്രയും length വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നതാണെങ്കിൽ forty eight forty nine above forty nine above ആയിട്ട് length വരുന്നുണ്ട്. അത്രയും length വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും കുറച്ച് റെയർ ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. ഒരു ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് ബോഡി പോർഷൻ വന്നേക്കുന്നത്. ഇതിന്റെ mix and match ആയിട്ട് നമുക്കൊരു പീച്ച് കനകാംബര ഷെയ്ഡൊക്കെ ആയിട്ടാണ്, പീച്ച് അല്ല കനകാംബര ഷെയ്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ് ഇതാ നമുക്ക് length ഇല്ല കേട്ടോ. പഫ് സ്ലീവിൽ വരുന്നൊരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നതാണെങ്കിൽ forty nine above sorry forty eight above forty nine ഒക്കെ ആയിട്ട് length വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ലാർജ് സൈസിലാണ്. നമ്മളിതാ ഇപ്പൊ ചെയ്തേക്കുന്നതിന്റെ mix and match കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ കനകാംബര ഷെയ്ഡാണ് ബോഡി പോർഷനിൽ മുഴുവനായിട്ട് വന്നേക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ സ്ലീവിലും അതുപോലെ തന്നെ ഫ്രില്ലിലും നെക്കിലെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് ഈ ഒരു കളക്ഷനും വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ലൈൻ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഒരു length വരുന്ന സ്ലീവ് അല്ല, ഷോർട്ടായിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന ആ ഒരു പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സൈഡിൽ ഇതാ നമുക്ക് ആ ഒരു മെറ്റീരിയലോട് തന്നെയാണ് ഫ്രിൽ സോറി ടൈ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ length വരുന്നതാണെങ്കിൽ ഫോർട്ടി നയൻ ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ, നമ്മൾ ബേബി പിങ്ക് എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു ഷെയ്ഡിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേക്ക് നമുക്ക് mix and match ആയി വന്നിട്ടുള്ളത് ഒരു വൈൻ ഷെയ്ഡിൽ വൈൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ് mix and match ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ.
നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. നെക്ക് സ്ക്വയർ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ നമ്മളൊരു plain material sorry mix and match material ആണ് ഈ ഒരു പോർഷനിൽ നമ്മൾ ലൈൻ പോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ ഏതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നോർമലി ചെയ്യുന്ന സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തേക്കുന്നത് നമ്മുടെ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി നയൻ എബോ ആയിട്ട് അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നമുക്കിത് കുറച്ച് റെയർ ആയിട്ട് വരുന്നതാണ്. ഡാർക്ക് കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ. ബോഡി പോർഷനിൽ വന്നേക്കുന്നത് ഒരു ഡാർക്ക് ഓറഞ്ച് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ബ്രൗൺ ചെങ്കല്ലും കളർ ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു പോർഷനിലാണെങ്കിലും സെയിം, ഇത് ഡാർക്ക് ആണെങ്കിൽ അതിന്റെ കുറച്ച് ലൈറ്റ്. ഇതിൽ നമുക്കൊരു ash colour, black, dark brown ഷെയ്ഡെല്ലാം കൂടെ മിക്സ് ആയിട്ടൊരു ഷെയ്ഡാണ് ബോഡി പോർഷനിൽ വരുന്നത്. സ്ലീവിലൊക്കെ വന്നേക്കുന്നത് ഇതിന്റെ mix and match collection ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു സ്ലീവിലാണ്. എക്സൽ സൈസ് ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വന്നേക്കുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നമുക്കൊരു എൽബോ ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ആയിട്ടാണ് കേട്ടോ. അതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷനാണ് ഈ വന്നേക്കുന്നത്. എക്സൽ ആണ്, ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കും കാര്യങ്ങളെല്ലാം സെയിം പാറ്റേണിലാണ്. സ്ലീവ് ഇതാ ഇത്രയും ലെങ്തിലാണ് വരുന്നത്. ഈ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിലെ ബോഡി പോർഷൻ ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഒരു ബ്ലാക്കിൽ നമുക്കൊരു പീച്ച് കളർ, ലൈറ്റ് പിങ്ക് എല്ലാം മിക്സ് ആയിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. എക്സൽ ആണ്. എക്സലിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ടു ആണ് കേട്ടോ. സ്ലീവ് ഇതാ ഇത്രയും ലെങ്തിലാണ് വരുന്നത്. എൽബോ ലെങ്തിൽ വരുന്ന ഒരു സ്ലീവ് ആണ്. ഈ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി നയൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ എക്സൽ സൈസിൽ. നെക്സ്റ്റ് വരുന്നത് ഞാനിതാ ഇപ്പോൾ കാണിച്ചേക്കുന്നതിന്റെ mix and match light body portion light, അതായത് ഒരു കനകാമ്പര ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ് ബോഡി പോർഷനിൽ മുഴുവനായിട്ട് വന്നേക്കുന്നത്. അതിന്റെ സ്ലീവും ഫ്രില്ലും നെക്കിലും എല്ലാം ഇതിന്റെ ഡാർക്ക് പോർഷനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് എൽബോ ലെങ്തിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നെക്ക് സ്ക്വയറിൽ വന്നിട്ട് ഈ ഒരു പോർഷനിൽ നമ്മൾ ലൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്തും ഫോർട്ടി നയൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ള കളക്ഷൻ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റും കൂടെ കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് ഒണിയൻ പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ഇതിന്റെ mix and match വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പ- ആ, നമ്മുടെ ത്രീ ഫോർത്ത് ലെങ്തിൽ വരുന്ന സ്ലീവ് ആണ്. ഈ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആ, ഈ ഇതിന്റെ length വരുന്നതാണെങ്കിൽ ഒരു forty eight above forty nine ഒക്കെ ആയിട്ട് length വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വന്നേക്കുന്നത് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നതിന്റെ mix and match combination ആണ്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നമുക്ക് mix and മാച്ചിലാണ് ഇങ്ങനത്തെ പ്രിന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് നമുക്ക് സ്ലീവിനും അതുപോലെ തന്നെ ഫ്രില്ലിനും ഒക്കെ വന്നേക്കുന്നത്. എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ട് എൻഡിൽ ഇലാസ്റ്റിക് ആയിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ length വരുന്നത് ഫോർട്ടി നയൻ ഒക്കെ ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്നതിന്റെ ഇത്തിരിയും കൂടെ ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. എല്ലാം വെറൈറ്റി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആ, നമ്മുടെ ഈ ഒരു പോർഷനിൽ ഇതിന്റെ തന്നെ mix and match combination കൊടുത്തിട്ടുണ്ട്. സ്ലീവ് length എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി നയൻ ഒക്കെ ആയിട്ടാണ് length വരുന്നത് കേട്ടോ. ഇതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. നല്ലൊരു പിങ്ക് ആൻഡ് വൈൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് പിങ്കും അല്ലെങ്കിൽ ലാവൻഡർ ലൈറ്റ് ലാവൻഡർ ഷെയ്ഡൊക്കെ ആയിട്ട് പറയാം കേട്ടോ. നെക്ക് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവാണ്. സൈഡിൽ ഇതാ ഒരു not attach ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നതാണെങ്കിൽ forty eight above forty nine nine ആയിട്ടാണ് ഇതിന്റെ length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും എക്സൽ സൈസിലാണ്. നമ്മൾ മുന്നേ ചെയ്ത സെയിം ആ ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, അതിന്റെ mix and match കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. നമുക്ക് നല്ല ഭംഗിയുള്ള ഷെയ്ഡിൽ ഒരെണ്ണം കൂടിയാണ് കേട്ടോ. നമുക്കൊരു ആ, എന്താ പറയാ, വയലറ്റ് വയലറ്റ് ആണ് ഈ ഒരു ബോഡി പോർഷനിൽ വന്നിട്ട് വൈറ്റ് കളർ ഡിസൈൻ വന്നിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ കുറച്ച് ഡാർക്ക് ആയിട്ടാണ് ബോഡി പോർഷൻ വന്നിട്ടുള്ളത്. നല്ലൊരു ബേബി പിങ്ക് കളറിലാണ് നമുക്ക് സ്ലീവും അതുപോലെ തന്നെ ഇതിന്റെ എൻഡിൽ വരുന്ന ഫ്രില്ലും നെക്കിൽ വരുന്ന പ്ലീറ്റ്സ് ഈ ഒരു പോർഷനൊക്കെ വരുന്നതും ബേബി പിങ്ക് കളറിലാണ് കേട്ടോ. പഫ് സ്ലീവ് length ഇല്ലാത്തൊരു സ്ലീവാണ്. നമുക്ക് എൽബോ ലെങ്തിൽ വരുന്ന സ്ലീവ് അല്ല. ആ, നമുക്ക് മിക്സ്ഡ് ആയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത് കേട്ടോ. ഇത് നോർമലി നമ്മൾ ചെയ്യുന്ന ആ ഒരു പഫ് സ്ലീവ് ആണ്. എന്റെ ലൈറ്റ് ഇതാ ഒരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ length വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി നയൻ ആയിട്ടാണ് length വരുന്നത്.
നെക്സ്റ്റ് വരുന്നതും എക്സൽ സൈസിലാണ്. ഇതും വന്നേക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സ്ലീവ് പഫ് സ്ലീവ് ആണ്, ഷോർട്ട് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതാ നമുക്ക് ഇതിന്റെ mix and match combination കൊണ്ടാണ് ഈ ഒരു പോർഷൻ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പഫ് സ്ലീവ് കൊടുത്തേക്കുന്നതും ടൈയും ഫ്രില്ലും കാര്യങ്ങളെല്ലാം mix and match combination കൊണ്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് forty nine forty nine above ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് ഷെയ്ഡിൽ, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമുക്ക് ഒരു mix and match കോമ്പിനേഷനുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഈ ഒരു പോർഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി നയൻ ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് തന്നെ ഡബിൾ എക്സൽ സൈസിൽ നമ്മളിപ്പോൾ ചെയ്തേക്കുന്നതിന്റെ പെയറായിട്ട് വന്നേക്കുന്ന കളക്ഷനാണ്. ബോഡി പോർഷനിൽ വൈറ്റ് ഒരു നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ ഡിസൈൻ വന്നിട്ടുണ്ട് ബോഡി പോർഷനിൽ മുഴുവനായിട്ടും. സ്ലീവും അതുപോലെ തന്നെ ഫ്രില്ലും കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത് ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്, length വരുന്ന സ്ലീവ് അല്ല കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നതാണെങ്കിൽ ഫോർട്ടി നയൻ ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതും പീച്ച് കളറിൽ വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്. സ്ലീവ് വന്നേക്കുന്നത് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ length വരുന്നത് ഫോർട്ടി നയൻ ആയിട്ടാണ് കേട്ടോ. ഡബിൾ എക്സലിൽ വന്നിട്ട് ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ്. ബോഡി പോർഷനിൽ വയലറ്റ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. പീച്ച് കളറാണ് ഇതിന്റെ സ്ലീവും കാര്യങ്ങളെല്ലാം വരുന്നത്. പഫ് സ്ലീവ് ആണ്. നെക്ക് ഇതാ സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. length വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. ഈ ബോഡി പോർഷനിൽ നമുക്ക് കുറച്ച് ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. സ്ലീവും കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത് ലൈറ്റ് ഷെയ്ഡിലാണ്. ത്രീ ഫോർത്ത് സ്ലീവിൽ വന്ന കളക്ഷൻ ആണ്. ഫോർട്ടി ഫോർ ആണ് chest size. Double X L ആണ് സൈസ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. അതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് ബോഡി പോർഷനിൽ ഒരു മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്നുണ്ട്. ഈ ഒരു സ്ലീവും കാര്യങ്ങളൊക്കെ കുറച്ച് ഡാർക്ക് യെല്ലോ ഷെയ്ഡിൽ, ഡാർക്ക് യെല്ലോ ആൻഡ് ഒരു ഡാർക്ക് ഷെയ്ഡാണ് ഫുള്ള് സ്ലീവും കാര്യങ്ങളെല്ലാം വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മളൊരു രണ്ട് മൂന്ന് പ്ലീറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ഇതാ ഇലാസ്റ്റിക് ആണ് വന്നേക്കുന്നത്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി നയൻ ആയിട്ടാണ് length വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ബോഡി പോർഷൻ ലൈറ്റ് ഗ്രീനും ഈ ഒരു പോർഷൻ വന്നേക്കുന്നത് നമുക്കൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിൽ ഫ്രില്ലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് നമുക്കൊരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് length വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ഇതാ ഇത്രയും എൽബോ length വരെ സ്ലീവ് വരുന്ന ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് forty seven forty sorry forty nine above ആയിട്ടാണ് length വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഡബിൾ എക്സ് എൽ സൈസിലാണ്. ഒരു ഒണിയൻ ഗ്രീൻ ആൻഡ് ഇതിന്റെ ഡാർക്ക് ഒരു കോഫി ഒരു കോഫി ഷെയ്ഡിൽ തന്നെ അതിന്റെ ലൈറ്റ് ഒണിയൻ പിങ്ക് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. ഡബിൾ എക്സ് എൽ സൈസ് നമുക്കൊരു ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇത് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ mix and match combination ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് വെച്ച് കൊടുത്തതും സെയിം പാറ്റേണിലുള്ള മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ്. ഈ ഒരു പോർഷനിൽ നമ്മളൊരു രണ്ട് മൂന്ന് പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് വന്നേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് length വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഡബിൾ എക്സ് എൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് നമുക്ക് ഡാർക്ക് ഷെയ്ഡാണ് ബോഡി പോർഷനിൽ വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് ഒണിയൻ പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. നമുക്ക് length ഉള്ള ഒരു സ്ലീവ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് length വരുന്നൊരു സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നതാണെങ്കിൽ ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഡബിൾ എക്സ് എൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു white and dark bottle green combination ആണ് ഈ ഒരു ബോഡി പോർഷനിൽ മുഴുവനായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. ഇതും നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കനകാംബര ഷെയ്ഡിൽ നമുക്ക് ഡാർക്ക് പോർഷൻ കോഫി കളറും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. സ്ലീ നെക്കിൽ നമ്മൾ സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് ഒരു മെറ്റീരിയലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ mix and match കോമ്പിനേഷനിൽ. സ്ലീവ് ഇതാ ത്രീ ഫോർത്ത് സ്ലീവിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ പഫാണ് കൊടുത്തിട്ടുള്ളത്. എൻഡിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടൈയും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ length വരുന്നത് forty eight above forty nine above ആയിട്ടാണ് വരുന്നത് കേട്ടോ.
ഫിഫ്റ്റി അത്രയൊക്കെ length വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം length ഉള്ളൊരു കളക്ഷനാണ്. അതിന്റെ തന്നെ mix and match combination ആണ് ഡബിൾ എക്സൽ സൈസിൽ തന്നെ വന്നിട്ടുള്ളത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു കനകാംബര ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്, അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് ഇതിനായാലും length അത്യാവശ്യം വരുന്നുണ്ട്. ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി length വരുന്നുണ്ട്. സ്ലീവ് ഇതാ ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി നയൻ ഫിഫ്റ്റി ആയിട്ടാണ് length വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ട്രിപ്പിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ആൻഡ് ഡാർക്ക് ഷെയ്ഡിലും കൂടെ മിക്സ് ചെയ്ത് വന്നേക്കുന്ന പാറ്റേൺ ആണ്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. സ്ലീവ് ഇത് എൽബോ ലെങ്തിൽ വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ ഒരു രണ്ട് മൂന്ന് ഫ്രിൽസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി നയൻ ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നെക്ക് സ്ക്വയറിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് കോമ്പിനേഷൻ ആണ് ഈ ബോഡി പോർഷനിൽ വന്നേക്കുന്നത്. ലൈറ്റ് റെഡ് സോറി അതിന്റെ റെഡ് ആണ് സ്ലീവിലൊക്കെ വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പഫ് കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് forty eight above forty nine ഒക്കെ ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ടർക്കിഷ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. കുറച്ച് റെയർ ആയിട്ട് നമുക്ക് എപ്പോഴും വരുന്ന ഒരു ഷെയ്ഡല്ല, ഡാർക്ക് കളറാണ്. നമുക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് സ്ലീവും കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്ന കളക്ഷനാണ്. ട്രിപ്പിൾ എക്സ് എൽ വന്നിട്ട് ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇത് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പോർഷനിൽ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് കൊണ്ടാണ് നമുക്ക് ഒരു ലൈൻ പോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length ആണെങ്കിൽ നമുക്കൊരു ഫോർട്ടി നയൻ എബോ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ട്രിപ്പിൾ എക്സൽ സൈസ് ആണ്. നല്ലൊരു ഡാർക്ക് ആണ് നമുക്ക് ഈ ഒരു ബോഡി പോർഷനിൽ വരുന്നത്. ടർക്കിഷ് അത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഒരു ബ്ലൂ ഷെയ്ഡ്, അതിന്റെ mix and match combination ആണ് വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ length വരുന്നത് ഫിഫ്റ്റി ആയിട്ടാണ് length വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ആൻഡ് ഡാർക്ക് ഒരു ഒലിവ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിലും നമ്മൾ സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ ത്രീ ഫോർത്ത് ലെങ്തിൽ വരുന്നുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് length വരുന്നത്.
നെക്സ്റ്റ് വരുന്നതാണെങ്കിൽ ഒരു ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. നമുക്ക് ഇതും ത്രിപ്പിൾ എക്സൽ സൈസിലാണ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കും സ്ലീവും കാര്യങ്ങളെല്ലാം സെയിം ആണ്. ത്രീ ഫോർത്ത് സ്ലീവിലാണ്, അതായത് ഒരു എൽബോ length വരെ സ്ലീവ് വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് forty eight forty nine above ആയിട്ടാണ് length വരുന്നത് കേട്ടോ. ഫിഫ്റ്റി അത്രയും length വരുന്നുണ്ട്, മാക്സിമം നമുക്ക് അത്രയും length വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഫോർ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് chest size, sorry forty eight ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇത് സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് length വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫോർ എക്സ് എൽ സൈസിലാണ്. നമ്മൾ മുന്നേ ചെയ്ത സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. മുന്നത്തെ mix and match കോമ്പിനേഷന്റെ പെയർ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഫോർ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ length വരുന്നത് forty eight forty nine above ആയിട്ടാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് എല്ലാം mix and match combination ആണ്. അപ്പോൾ കൂടുതൽ കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ഒരു കളക്ഷനും കൂടിയാണ് mix and match combination. നമ്മളപ്പോൾ ഇതിൽ മാക്സിമം length കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ length ഉള്ള കളക്ഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫീഡിങ് കളക്ഷൻ, സ്ലീവ് മാറ്റി പിടിക്കണം, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജ് നമ്മൾ കാണുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ടുള്ള നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നമുക്ക് മീഡിയം അതുപോലെ തന്നെ ഫോർ എക്സിൽ കുറച്ച് ഷെയ്ഡാണ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ മാക്സിമം അത് പരിഗണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.